വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഇന്ന് വന്ന ഒരു rank list Kerala State Farming Corporation compounder state wide exam ആയിരുന്നു. ഇരുപത് പേരടങ്ങുന്ന ഒരു ലിസ്റ്റായിരുന്നു അത്. അവിടെ രണ്ടാം റാങ്ക് മാസ്റ്റർ കീ അക്കാഡമിക്ക് സ്വന്തം. രണ്ടാം റാങ്കും പതിനേഴാം റാങ്കും എന്താണ് മാസ്റ്റർ കീ അക്കാഡമി സ്വന്തമാണ്. രണ്ടാം റാങ്ക് നേടിയിരിക്കുന്നത് വാണി കൃഷ്ണയാണ്, ഞങ്ങളുടെ ഉദ്യോഗാർത്ഥിയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ ദിവസം PHARMACIST എക്സാം കഴിഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തു. ഞങ്ങൾ പഠിപ്പിച്ചത് വല്ലതാണോ വന്നത്? ഒരു പബ്ലിക് റിവ്യൂ, ആരും പബ്ലിക് റിവ്യൂ എടുക്കാത്ത ഞങ്ങൾ എടുത്തു. കുട്ടികളൊക്കെ കമൻറ്റ് ചെയ്തു, സാർ നിങ്ങൾ പഠിപ്പിച്ചതാണ് വന്നത്. അതിൻ്റെ ഒരു തെളിവാണ് ഈ റിസൾട്ട്. രണ്ടാം റാങ്ക് നേടിയിരിക്കുകയാണ്, ഉയർന്ന റാങ്ക് വാങ്ങിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, മാസ്റ്റർ കീ അക്കാഡമി എന്ന് പറയുന്നത് കൃത്യമായിട്ട് സിലബസ് മനസ്സിലാക്കി, കൃത്യമായിട്ട് റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും നൽകി, കൃത്യമായിട്ട് എക്സാമുകൾ ഇട്ട് നിങ്ങളെ കൃത്യമായ രീതിയിൽ എക്സാമിന് ഫോക്കസ്ഡ് ആക്കി മാറ്റും. അതിൻ്റെ തെളിവാണ് ഈ കിട്ടിയിരിക്കുന്ന രണ്ടാം റാങ്ക്. ഇനിയും ഇനി വരാൻ പോകുന്ന മിക്കവാറും എല്ലാ കോഴ്സുകളിലും മികച്ച റാങ്കുകൾ മാസ്റ്റർ കീ അക്കാഡമി സ്വന്തമായിരിക്കും. ഇനിയും ഞങ്ങളുടെ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. രണ്ടാം റാങ്ക് നേടിയ വാണിക്ക് ഒരായിരം ആശംസകൾ. Thank you.